ഹൈ റേഞ്ച് ലൈഫ് സ്റ്റൈലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നാണെങ്കിലുണ്ടല്ലോ ഞങ്ങളുടെ വീട്ടിലേക്കൊരു മൂന്ന് മാസത്തിന് ശേഷം തിരിച്ചു വന്നതാണേ. അപ്പോൾ അത് കണ്ടോ, മുറ്റവും എല്ലാം കാട് പിടിച്ച് വല്ലാതെ കിടക്കുവാണേ. ചുറ്റും കാടൊക്കെയാണ്. ഇത് കണ്ടോ, ചെടിയും എല്ലാം വല്ലാതെ നിൽക്കുന്ന കണ്ടോ. വീടിന് ചുറ്റും കാട് പിടിച്ച് കിടക്കുവാ കേട്ടോ. ഒരു രണ്ട് മാസമായി കാണും ഞാൻ വന്നിട്ട്. കണ്ടോ, ചെടിയൊക്കെ ഉണങ്ങി നിൽക്കുന്ന കണ്ടോ. എല്ലാം ചെടിയെല്ലാം ഉണങ്ങി, ചെടിക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ എല്ലാം ഉണങ്ങിപ്പോയി. ഇനി ഇതെല്ലാം ഒന്ന് ശരിയാക്കണം. അതിനായിട്ട് ഇത് കണ്ടോ, എല്ലാം കാടൊക്കെ കയറി മൊത്തം കാടാ. വീടിന് ചുറ്റും കാടാ കേട്ടോ. ഞങ്ങളുടെ വീടിന് ചുറ്റും കണ്ടോ കണ്ടമൊക്കെയാണ്. കണ്ടം മുമ്പേ ഞാൻ കാണിച്ചത് കണ്ടോ, ആ പാടെ കാട് കയറി കിടക്കുക. ഈ കാടെല്ലാം ഞാൻ ഇനി ഒന്ന് എല്ലാം ചെത്തി എല്ലാം വൃത്തിയാക്കിയിട്ട് ഇനി നിങ്ങളെ കാണിക്കാം കേട്ടോ. കണ്ടോ, ആകെ മൊത്തം കാട് കയറി കിടക്കുക. എല്ലാം ബാത്റൂമിൻ്റെ അവിടോ ചുറ്റിനും കാടാണ്. വീടിൻ്റെ ചുറ്റും കാട് കയറി കണ്ടോ. അത് പാമ്പെങ്കിലും ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അല്ല, ഓമയൊക്കെ കിളുത്ത് ആകെ നാശമായിട്ട് നിൽക്കുക. ഇനി അതെല്ലാം ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. നിങ്ങളൊന്ന് വൃത്തിയാക്കാൻ പോവുകയാണേ.
തന്നെ പോന്നോണ്ടോ?
കണ്ടോ, വൃത്തിയാക്കുക. ഞാനും രണ്ട് മൂന്ന് കുട്ടിപ്പട്ടാളമൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണിത് വൃത്തിയാക്കുന്നത്. അല്ല, കാടൊക്കെ പറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക. കണ്ടോ, ഇവിടെ കിടക്കുന്ന ഈ പൊടി എംസാൻഡോ പീസാൻഡോ ഒക്കെയാണ് കേട്ടോ. കല്ല് കരിങ്കൽ പൊടിയില്ലേ, അതാണ് മണലിന് പകരം ഉപയോഗിക്കുന്നത്. അതെല്ലാം ഇനി വാരി ഇങ്ങനെ മുന്നോട്ട് മാറ്റി ഒന്ന് വൃത്തിയാക്കണം. കാടെല്ലാം ഭയങ്കര വെയിലാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഇടുക്കിയിലെ ഭയങ്കര തണുപ്പിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഭയങ്കര ചൂടാണ്. നാട്ടിലൊക്കെ ഭയങ്കര ചൂടാണ്. അന്ന് ഹൈറേഞ്ചിലാണെങ്കിൽ ഭയങ്കര തണുപ്പ്. ആ തണുപ്പിൽ നിന്ന് ഈ ചൂടിലോട്ട് വന്നിട്ട് എനിക്കാണെങ്കിൽ ഈ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. വെയിലെല്ലാം കൊണ്ട് കാട് പറിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കണ്ടോ, കുട്ടിപ്പട്ടാളം കൂടെ എൻ്റെ കൂടെ കൂടി.
ഇന്നുമേ അവന് കുനിയാൻ വയ്യെന്ന്.
ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ്. അനഹമോളാണേ കാട് പറിച്ചുകൊണ്ടിരിക്കുന്നത്. അനഹമോളും കൂടെ കൂടി സഹായിക്കുവാണ് കാട് പറിക്കാനായിട്ട്.
അവന് പ്രായമൊക്കെ ആയില്ലേ.
അതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് കണ്ടോ, കളഞ്ഞ് നല്ല വൃത്തിയാക്കി. ഇപ്പോൾ കണ്ടോ, മുമ്പേ കണ്ടതുപോലാണോ നോക്കിക്കേ.
ഉണ്ടോ, അടുത്ത ഇത്തവണ നോക്കിക്കേ, കാടെല്ലാം പറിച്ച് നല്ല സൂപ്പറാക്കി മണ്ണൊക്കെ വാരി മാറ്റി വൃത്തിയാക്കി സൂപ്പറാക്കി വെച്ചിരിക്കുന്നുണ്ട്.
ഇപ്പോൾ നല്ല വൃത്തിയായില്ലേ വീടിൻ്റെ ചുറ്റും കണ്ടോ. മുമ്പേ കണ്ട കാടാണോ നോക്കിക്കേ. ആ കാടെല്ലാം പറിച്ച് ഞാൻ അവിടെ എല്ലാം തൂത്തുവാരി ആ പൊടിയെല്ലാം വാരി മാറ്റി. അവിടെയൊക്കെ കുറച്ചുകൂടെ വൃത്തിയാകാനുണ്ട്. എന്നാലും പെട്ടെന്ന് വെയിൽ കാരണം ഒന്നും പറ്റുന്നില്ല.
ഇങ്ങോട്ട് വരുമ്പോൾ ഇനി തന്നെ
വെയിൽ അടുത്തൊക്കെ ഉണ്ടോ, കണ്ടോ, ചെടിച്ചട്ടിയെല്ലാം ഉണങ്ങി ഇത് എട്ടുകാലി വലയൊക്കെ പിടിച്ച് നല്ല മനോഹരമായിട്ട് നിൽക്കുക. ഇനി അതെല്ലാം എടുത്ത് മാറ്റി കണ്ടോ, അതെല്ലാം എടുത്ത് മാറ്റുക. എടുത്ത് മാറ്റിയിട്ട് വേണം എനിക്ക് ചെടിയൊക്കെ പുതിയതായിട്ടൊന്ന് വെക്കാൻ എന്താ മോനെ നോക്കി നിൽക്കുന്നത്. അതാണ് അനിയൻ്റെ മോനാണേ നോക്കി നിൽക്കുന്നത്. പിന്നെ അവരുടെ ബോക്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് എറിയുന്ന എല്ലാം മുറ്റത്ത് കിടക്കുക. ചെടിയെല്ലാം കണ്ടോ, അതിൻ്റെ എന്താ അതിൻ്റെ പേര് പിങ്ക് വൈനോ എന്തോ ആ ടട്ടിൽ വൈൻ്റെ പേരെണ്ണയില്ലേ അതായിരുന്നു. അതെല്ലാം പോയി. മറ്റു ചെടിയുടെ പേരൊന്നും എനിക്കറിയത്തില്ല. നല്ല ചെടികളൊക്കെ ഇങ്ങനെ നല്ലതായിട്ട് നിന്നതാണ് ഞങ്ങളുണ്ടായിരുന്നപ്പോൾ. പിന്നെ അതെല്ലാം പോയി. ഞാനിന്നലെ വന്നു കഴിഞ്ഞ് അതിനൊക്കെ ഇച്ചിരി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഇനി വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വേറെ ചെടിയൊക്കെ വയ്ക്കണം. എന്താ അഡീനിയം ചെടികളൊക്കെ അവിടെ നിൽക്കുന്നത്, അതിനൊക്കെ നല്ല കെയറൊന്നുമില്ലാതെ ഉണങ്ങി നിൽക്കുക. ഒരു കുഞ്ഞ് അഡീനിയം വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു അഞ്ചാറെണ്ണം ആക്കി ഞാൻ കട്ട് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുക. അപ്പോൾ കാണിക്കാം അവിടെ എല്ലാം വൃത്തിയാക്കിയത്. വൃത്തിയാക്കി നല്ല സുന്ദരമാക്കി ഇവിടെയൊക്കെ. ഇനി കുറച്ച് കാട് കൊണ്ട് പറിക്കാനുണ്ട്. പക്ഷെ അത് വെയിൽ മാറിയിട്ടേ പറ്റത്തുള്ളൂ. വെയിലത്ത് പറ്റുകയില്ല. കണ്ടില്ലേ, വെയിൽ അങ്ങോട്ട് മാറി തണലുള്ളിടത്തേ നിൽക്കത്തുള്ളൂ. എനിക്ക് ഭയങ്കര ചൂട് സഹിക്കാൻ പറ്റുന്നില്ല തണുപ്പിനകത്തൊന്നും വന്നതുകൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് എല്ലാം വെള്ളം പിടിക്കുന്ന സ്ഥലമൊക്കെയാണ്. പൈപ്പ് നമുക്ക് ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ വെള്ളമാണ് കിട്ടുന്നത്. ആ വെള്ളമൊക്കെ പിടിക്കുന്ന പൈപ്പൊക്കെ അതിനകത്തൊക്കെ പാത്രങ്ങളും ഉണ്ട്. തെങ്ങൊക്കെ അവിടെ തന്നെ തേങ്ങയൊക്കെ കിടന്ന് കിളുത്ത് തെങ്ങായി മാറിയിരിക്കുവാണ്. ഇനി അതൊക്കെ എടുത്ത് മാറ്റണം. എല്ലാം എല്ലാം ക്ലിയറാക്കി ഒരുമിതം ഒരുവിധം ക്ലിയറാക്കി വന്നതേ ഉള്ളൂ. ഇനിയും കാടൊക്കെ പറിക്കാനുണ്ട്. കണ്ടോ ചെടിച്ചട്ടിയൊക്കെ അതുകൊണ്ട് ഉണങ്ങി നല്ല എന്താ അടീനിയൊക്കെ സെറ്റായി വരുന്നതേ ഉള്ളൂ. അഡീനിയം ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുക. അഡീനിയം ചെടിയൊക്കെ സെറ്റായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അതെല്ലാം നിന്ന് ഇലയൊക്കെ പോയി ഉണങ്ങാറായി നിൽക്കുവാണോ. അഡീനിയം ആയതുകൊണ്ട് പിന്നെ വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഒരുമാതിരിയൊക്കെ നല്ലതായിട്ട് നിൽക്കുമല്ലേ, കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ ബാക്കി കാടൊക്കെ പറിച്ച് വൃത്തിയാക്കിയിട്ട് ബാക്കിയും കൂടെ വീഡിയോ ഇടാമേ. ഇതുണ്ടോ ഇവിടെ അങ്ങോട്ട് മാറി ഇതുണ്ടോ വയലാണ്.
ചെടി കണ്ടിട്ട് കുണ്ടി പോലെ ഇരിക്കുന്നുണ്ടോ?
ഇതിനു മുമ്പേ ഞാനൊരു റോസ ചെടിയുടെ ഒക്കെ വീഡിയോ ഇട്ടില്ലേ, ആ റോസ ചെടിയൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്.
ഉണ്ട്.
ബാക്കി ഞാൻ ഇനി അടുത്ത ഇങ്ങോട്ട് ഇതിങ്ങോട്ട് മാറി അതുണ്ട് വയലൊക്കെ, ആ വയൽ അടുത്തോട്ട് വന്നിട്ടുണ്ട്.
ഇച്ചിരി വെള്ളം കൊടുക്കുന്നുണ്ടേ.
ഈ റോസ ചെടിയുടെ പൂവൊക്കെ ഇട്ടിരുന്നത് ഞാൻ വീഡിയോ ഇട്ടിരുന്നത് ഉണ്ടോ. ഈ ചെടിയുടെ പേര് എന്താണ്? ഈ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വേറൊരു ഇനമാണ്. നല്ല താഴെ നേരത്തെ ഞാൻ വെള്ളമൊക്കെ കയറി കിടന്ന വയലൊക്കെ കാണിച്ചില്ലേ, ആ വയലാ മീനൊക്കെ പിടിച്ചില്ലേ അവിടാണ്. പക്ഷേ ഇപ്പം കണ്ടോ ഈ നെൽകൃഷിയൊക്കെ അതുകൊണ്ട് തുളസിയൊക്കെ കരിഞ്ഞു പോയി ഇവിടുത്തെ ചൂട് കാരണം. അപ്പം.